ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കണ്ടാൽ തന്നെ അറിയാലേ, നമ്മളിന്ന് വാഴയുടെ ഒരു വിഭവം ഉണ്ടാക്കണത്. ശരിയാണ്, നമ്മളിന്ന് വാഴക്കൂമ്പിൻ്റെ ഒരു കട്ട്ലറ്റാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ പൂവൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല, എല്ലാം അടർത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കാനായിട്ട് 2-3 ഉരുളൻകിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വൃത്തിയാക്കാൻ തുടങ്ങാം. ഞാനപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ മാതിരി, ആ പൂവൊന്നും കളയേണ്ട കാര്യമില്ല, അതിൻ്റെ ഉള്ളിൽ പ്ലാസ്റ്റിക്കിൻ്റെ മാതിരിയുള്ള ഒരു നാര് പോലെയില്ലേ, അത് നമുക്ക് വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതെല്ലാം എടുത്ത് കളയണം. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഉപയോഗിക്കാം, ഒന്നും കളയാനുള്ള അതില്ല അതിനകത്ത്. അതെല്ലാം എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കുക. എന്നിട്ട് പിന്നെ ആ പോളകളെല്ലാം കളഞ്ഞിട്ട് പൂ ഇതിനെ മാത്രമായിട്ട് വേറെ മാറ്റിയിട്ട് വെച്ചു. ഇനി ഇതാ പൂവ്, അതാ ഈ പൂവ് വൃത്തിയാക്കിയിട്ടുള്ള ഇതാണ്, നമുക്ക് കാണാൻ പറ്റുന്നില്ലേ. ഇനി നമുക്കതിനെ ചെറുതായിട്ട് കൊത്തി കൊത്തിയിട്ട് അരിയണം. ഈ വേസ്റ്റായിട്ടുള്ള ഇതില്ലേ, ഇതാണ് അതിൻ്റെ വേസ്റ്റായിട്ടുള്ള ഭാഗം, അത് കളഞ്ഞിട്ടുള്ളത്. ഇനി നമുക്കിതിനെ നന്നായിട്ട് ചെറു ചെറുതാക്കിയിട്ട് കൊത്തി അരിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ മിക്കവാറും എന്നും നമ്മൾ തോരനല്ലേ വെക്കണത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഒരു വ്യത്യാസത്തിന് നമുക്കൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കി നോക്കി നോക്കാം. കട്ട്ലേറ്റ് ആകുമ്പോൾ പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആണല്ലോ. അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്യാം. പിന്നെ അത് അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഈ പൂവ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതും കളയേണ്ട കാര്യമില്ല, അതും നമുക്കിതിൻ്റെ കൂടെ തന്നെ അരിയാം. പിന്നെ ഞാനിത് കഴുകാറില്ല, കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ വിറ്റാമിനെല്ലാം പോവില്ലേ. അപ്പോൾ ഞാനത് കാരണം അതിനകത്ത് ഞാൻ കുറച്ച് എപ്പോഴും ഞാൻ അങ്ങനെ ചെയ്യാറ് പതിവ്, കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യും. അപ്പോൾ അതിനകത്ത് വല്ല കയ്പ്പ് രസമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം പോവുകയും ചെയ്യും. പിന്നെ നമ്മൾ നമുക്ക് ഉരുളൻകിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടില്ലേ, അത് വൃത്തിയാക്കിയിട്ട് ഒന്ന് ഉടച്ചിട്ട് നമുക്ക് വെക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി നമ്മളിതിലേക്ക് ഒരു സവാള, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ഇതെല്ലാം നമ്മൾ ചേർക്കണം. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് ചേർക്കാം. വെളുത്തുള്ളി ഇഞ്ചി നമുക്കൊന്ന് ചതയ്ക്കണം ഇതിൻ്റെ കൂട്ടത്തിൽ. പിന്നെ ഇതിനെ നമുക്കിനി പിന്നെ കരിവേപ്പിൻ്റെ ഇല, പിന്നെ നമുക്കിതിനാവശ്യം കരിവേപ്പിൻ്റെ ഇല, അത് നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. അതും നമുക്കിതിൻ്റെ കൂടെ അരിഞ്ഞ് ചേർക്കാം. ചെറു ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്താൽ നല്ലതാണ്, ഏറ്റവും നല്ലതാണ്. നമുക്കപ്പോൾ ഇതെല്ലാമായിട്ട് ഓരോന്നായിട്ട് അരിഞ്ഞ് ചേർക്കാൻ തുടങ്ങാം. അങ്ങനെ സവാള അരിയാം, പച്ചമുളക്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയും ചതച്ചിട്ട് അതും ചേർക്കണം. പിന്നെ ഇനി നമുക്ക് ഇതിനെ എല്ലാം അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ അടുപ്പ് കത്തിക്കാൻ തുടങ്ങാം. അതെല്ലാം അരിഞ്ഞ് കഴിഞ്ഞു. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അങ്ങനെ നമുക്കിനി അടുപ്പ് വെച്ച് അടുപ്പിലേക്ക്
ഇതെല്ലാം റെഡിയായി. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം. അടുപ്പിനകത്ത് നമുക്ക് ചട്ടിക്കകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള, പിന്നെ പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് അതെല്ലാം ഓരോന്നായിട്ട് ചേർക്കാം.
അതിൻ്റെ കൂടെ പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വേഗം അത് വഴണ്ട് കിട്ടുമല്ലോ. നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഇനി നമുക്കിതിൻ്റെ കൂടെ ചേർക്കാനുള്ളത് അത് എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചേർത്തിട്ട് ഉപ്പ് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റണം. വഴറ്റി കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കുരുമുളക് പൊടി ചേർക്കണം, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള വാഴക്കൂമ്പ് അതിനകത്ത് ചേർത്ത് കൊടുക്കാം. വാഴക്കൂമ്പൊന്ന് നല്ലോണം ഇളക്കിയിട്ടൊന്ന് കുറച്ച് നേരം അടച്ച് വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരും. അപ്പം നമുക്കത് അത് അടച്ച് വയ്ക്കാം. അങ്ങനെ അതങ്ങനെ എന്താ ഇപ്പോൾ അതങ്ങനെ അതായി റെഡിയായി. വാഴക്കൂമ്പ് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ അതിനകത്തേക്ക് ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് വാങ്ങി വയ്ക്കാം. പിന്നെ അതൊന്ന് തണുക്കണം. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കിനി അതിനെ ചെറിയ ചെറിയ ഉരുളയാക്കിയിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറിയ ചെറിയ ഇതായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് വട മാതിരിയോ ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നമുക്കതിനെ ചെറു ചെറുതാക്കിയിട്ട് പിന്നെ ഷേപ്പാക്കിയിട്ട് കൊടുക്കാം. ഷേപ്പാക്കി കൊടുത്തതിൻ്റെ ശേഷം പിന്നെ ഞാൻ അതിനകത്തേക്ക് ചേർക്കാൻ പോണത്, ഞാൻ മുട്ടയൊന്നും ഞങ്ങൾ വെജിറ്റേറിയൻ ആയത് കാരണം ഞാൻ അതിനകത്ത് ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ചേർക്കാൻ പോണത് കുറച്ച് മൈദമാവ് വെള്ളത്തിൽ കലക്കിയിട്ട് അതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മുട്ട വേണ്ടവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ ഞാൻ ബ്രെഡ് ക്രംസ് ഒന്നും ഞാനിപ്പോൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. എൻ്റെ അടുത്ത് ഞാനിപ്പോൾ ആ ബ്രെഡ് ക്രംസിന് പകരം ഞാൻ കുറച്ച് റവയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത് എന്നുള്ളതൊന്ന് നമുക്ക് നോക്കി നോക്കാം. അങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇതിൽ എണ്ണയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഡീപ് ഫ്രൈ ചെയ്യുന്നില്ല, ഞാൻ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. ഡീപ് ഫ്രൈ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ഡീപ് ഫ്രൈ ചെയ്തിട്ട് ഉപയോഗിക്കാം. പിന്നെ കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആയ കാരണം കൊണ്ട് ഞാൻ ഷാലോ ഫ്രൈ ആണ് ചെയ്യണത്. അങ്ങനെ നമ്മുടെ എല്ലാ കട്ട്ലേറ്റും ചട്ടിക്കകത്ത് ഞാൻ നിരത്തി ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കിയിട്ട് എല്ലാം നിരത്തി കഴിഞ്ഞു. നിരത്തി കഴിഞ്ഞിട്ട് ഇനി നമുക്കൊന്നതിനെ മറിച്ചിടണം. മറിച്ചിട്ടിട്ട് കഴിഞ്ഞിട്ട് നമ്മുടേതാ കട്ട്ലേറ്റ് ഇതുമാതിരിയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. Thank you. പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം.